ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് സ്വാദിഷ്ടമായ ഒരു രസമാണ്. ഇതിനു വേണ്ട സാധനങ്ങൾ: വെളിച്ചെണ്ണ, കടുക്, ഉലുവ, വറ്റൽമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ജീരകം, കുരുമുളക് ചതച്ചത്, കായത്തിൻ്റെ കഷ്ണം, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, വേപ്പില, തക്കാളി, ഉപ്പ്, കോൽപ്പുളിയുടെ വെള്ളം, മല്ലിയില, വെള്ളം. ഗ്യാസ് കത്തിച്ച് പാത്രം അടുപ്പത്ത് വെച്ച് ചൂടായതിനു ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കും. എണ്ണ ചൂടായതിനു ശേഷം ഇതിലേക്ക് കുറച്ച് കടുക്, ഉലുവ, വറ്റൽമുളക് ഇട്ട് ഒന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് നമ്മുടെ രസക്കൂട്ട് ഇടുക. നല്ലവണ്ണം മൂത്തതിന് ശേഷം ഇതിലേക്ക് സ്വല്പം മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി ഇട്ട് വഴറ്റി അതിലൊരു കഷ്ണം കായം കൂടി ഇടണം. മൂത്തതിന് ശേഷം അതിലേക്ക് തക്കാളി ഇടുക. ഇതിലേക്ക് കുറച്ച് വേപ്പില ഇട്ട് നമുക്ക് പുളിവെള്ളം ഒഴിക്കാം. ഇതൊന്ന് വഴറ്റിയതിന് ശേഷം രസത്തിന് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളമൊഴിച്ച് അതിൽ ഉപ്പിടാം. ഇത് തിളയ്ക്കുന്നത് വരെ ഒന്ന് മൂടി വയ്ക്കാം. ഇത് നല്ലവണ്ണം തിളച്ചതിന് ശേഷം ഇതിലേക്ക് നമുക്ക് മല്ലിയില ഇടാം. നമ്മുടെ സ്വാദിഷ്ടമായ രസം റെഡിയായി.